അച്ഛനാണെങ്കിൽ അത് എന്നെ മകളെ പോലെയാണ് കാണുന്നത്, അത്ര ഭയങ്കര സ്നേഹമാണ്, അതുകൊണ്ട് അറിയാതെയായിരിക്കാം എന്നാണ് കരുതിയത്. പക്ഷേ അറിഞ്ഞുകൊണ്ട് പിന്നീട് മുട്ടാൻ തുടങ്ങി. അപ്പോൾ ഇത് മരുമകൾ ഇത് നല്ല രീതിയിൽ ആസ്വദിക്കുന്നുണ്ട്. മരുമകൾക്കിത് നല്ല സുഖമുള്ളൊരു പരിപാടിയാണ്. അതായത് ഒരു പ്രശ്നവുമില്ല, ഞാൻ ഇത്രത്തോളം തട്ടുവും മുട്ടുവും ചെയ്തു. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു സംഭവം നടക്കുന്നത് കർണാടക സ്റ്റേറ്റിലെ മാണ്ഡ്യ ജില്ലയിലെ മുത്തനമ്പള്ളി എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. ഈ മുത്തനമ്പള്ളി ഗ്രാമത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിരവധി പച്ചക്കറികൾ, കേരളത്തിലൊക്കെ വരുന്ന പച്ചക്കറികൾ കൂടുതലായിട്ടും ഉൽപ്പാദിപ്പിക്കുന്നത് ഈ മൈസൂർ മാണ്ഡ്യ പ്രദേശങ്ങളിൽ തന്നെയാണ്. അവിടെയുള്ള എല്ലാവരും എന്ന് പറഞ്ഞാൽ രാവിലെ കൃഷിക്ക് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം വരും. അതുപോലെ കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ സ്കൂളിലേക്ക് പോകും. വീട്ടിലുള്ള എല്ലാവരും കൃഷി സ്ഥലത്തായിരിക്കും. അതാണ് എൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവിടുത്തെ ഒരു കൃഷിക്കാരാണ് നാഗരാജു എന്ന് പറയുന്ന 65 വയസ്സുകാരൻ, അയാളുടെ ഭാര്യ ലക്ഷ്മി 60 വയസ്സുകാരി, ഒരേ ഒരു മകൻ അനിൽ 34 വയസ്സ്, മകൻ്റെ ഭാര്യ വീണ 28 വയസ്സ്. ഇവർക്ക് രണ്ടുപേർക്കും ചേർന്ന് രണ്ട് മക്കളും. അങ്ങനെ മകനും മകളും അതുപോലെ തന്നെ പേരക്കുട്ടികളൊക്കെ ആയിട്ട് വളരെ സന്തോഷകരമായിട്ടാണ് ഈ നാഗരാജൻ്റെ കുടുംബം പോകുന്നത്. അവർക്ക് ജീവിക്കാൻ ആവശ്യമായ എല്ലാ സംഭവവും അവരുടെ ആ കൃഷിഭൂമിയിൽ നിന്നും കിട്ടുമെന്നുള്ളതാണ്. അതായത് സ്വന്തമായിട്ട് കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ കയ്യിൽ വലിയ സമ്പാദ്യങ്ങളോ അല്ലെങ്കിൽ വലിയ വീടോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാലും വളരെയധികം സന്തോഷകരമായിട്ട് ജീവിക്കുമ്പോഴേ 2021 അവരുടെ വീട്ടിലേക്കൊരു ദുരന്തം വരികയാണ്. അതായത് അതുവരെ ഉണ്ടായിരുന്ന സന്തോഷങ്ങളെല്ലാം പെടുന്നനെ അവസാനിച്ചതുപോലെയാണ്. അതായത് ഒരു ദിവസം രാവിലെ ലക്ഷ്മി കുഴഞ്ഞു വീണ് മരിക്കുകയാണ്. അതോടുകൂടിയിട്ട് ആ വീടിൻ്റെ താളം തെറ്റി എന്നുള്ളതാണ്. കാരണം നാഗരാജ് മുഴുക്കുടിയനായി. അയാൾ ഈ കൃഷിയിലൊന്നും ശ്രദ്ധിക്കാതെ 24 മണിക്കൂറും ബാറിലായി. അതോടുകൂടി എന്ന് പറഞ്ഞാൽ അനിൽകുമാറിൻ്റെ ഭാരമേറി. അതായത് അയാളും അതുപോലെ തന്നെ വീണയും മാത്രമായി കൃഷിപ്പണി ചെയ്യാൻ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് ഒരാളെ കൂട്ടാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിന് കൂലി കൊടുക്കേണ്ട പൈസ ഇവരെ കയ്യിലില്ല എന്നുള്ളതാണ്. ഏതായാലും ആ കുടുംബത്തിൻ്റെ ഒരു താളം തെറ്റൽ അവിടെ തുടങ്ങി. അതുമാത്രവുമല്ല, ഈ നാഗരാജ് ഒരു ദിവസം ഊണ് കഴിക്കാനിരുന്നപ്പോഴേ അബദ്ധവശാൽ നാഗരാജിൻ്റെ ദേഹത്തെ വീണയുടെ കൈയൊന്ന് സ്പർശിച്ചു. അതോടുകൂടിയിട്ട് നാഗരാജിൻ്റെ സ്വഭാവം മാറി എന്നുള്ളതാണ്. പിന്നീട് ഈ പിന്നെ വീണയെ തട്ടാനും മുട്ടാനും തുടങ്ങി. ആദ്യമൊക്കെ വീണ വിചാരിച്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാതെയായിരിക്കാം. അതായത് സ്വന്തം അച്ഛനെ പോലെ കണ്ടതാണ്. അച്ഛനാണെങ്കിൽ അത് എന്നെ മകളെ പോലെയാണ് കാണുന്നത്, അത്ര ഭയങ്കര സ്നേഹമാണ്, അതുകൊണ്ട് അറിയാതെയായിരിക്കാം എന്നാണ് കരുതിയത്. പക്ഷേ അറിഞ്ഞുകൊണ്ട് പിന്നീട് മുട്ടാൻ തുടങ്ങി. എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും ബാക്കിൽ വന്ന് സ്പർശനം, അതുപോലെ തന്നെ മാറിടങ്ങളിലേക്ക് തുറിച്ചു നോക്കുക, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയായി. അതുപോലെ പിന്നെ പല സമയങ്ങളിലും കിച്ചണിലൊക്കെ വന്ന് ഒളിഞ്ഞു നോക്കുക, ഇങ്ങനെയുള്ള സ്വഭാവത്തിന് ഒരു അടിമയായി മാറിയിരിക്കുകയാണ് നാഗരാജ്. വീണയ്ക്ക് ചെറിയൊരു ഭയമൊക്കെ വരാൻ തുടങ്ങി. പക്ഷേ വീണ ഇതാരോട് പറഞ്ഞില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിനോട് പോലും പറയാൻ കഴിയില്ല. ഭർത്താവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരറിയും, അതായത് വീട്ടിലൊരു വലിയ പ്രശ്നമാകും. അങ്ങനെ ഇതാരോട് പറയും? ഏതായാലും വീണ പിന്നെ പരമാവധി ഇയാളിൽ നിന്നും ഒഴിഞ്ഞു നടക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ ഒരു ദിവസം പിന്നെ ഈ പിന്നെ നാഗരാജന് ഇതൊരു വലിയൊരു എന്താ പറയേണ്ടത്, ഇത് ആരോടും പറയുന്നില്ല. അപ്പോഴിത് മരുമകൾ ഇത് നല്ല രീതിയിൽ ആസ്വദിക്കുന്നുണ്ട്. മരുമകൾക്കിത് നല്ല സുഖമുള്ളൊരു പരിപാടിയാണ്. അതായത് ഒരു പ്രശ്നവുമില്ല. ഞാൻ ഇത്രത്തോളം തട്ടുവും മുട്ടും ചെയ്തു, അതുമാത്രവുമല്ല എന്തൊക്കെ ചെയ്തിട്ടും മരുമകൾ ആരോടും പറഞ്ഞിട്ടില്ല, ഒരു പരാതിയില്ല. അപ്പോൾ മരുമകൾക്ക് എന്നോട് ചെറിയൊരു ഇഷ്ടമുണ്ട്. അങ്ങനെ ഒരു ദിവസം വീട്ടിൽ ആരുമില്ലാത്ത സമയത്തെ ഉച്ചയ്ക്ക് കയറിയങ്ങ് പിടിച്ചു വീണേന. വീണ അവിടുന്ന് കുതറി ഓടി പുറത്തേക്കിറങ്ങി. അങ്ങനെ പിന്നെ അവിടുന്ന് ഒച്ച വെക്കാനൊന്നും നിന്നില്ല. പക്ഷേ അനിൽകുമാർ വന്നപ്പോഴേ അനിലിനോട് കാര്യം പറഞ്ഞു, ഞാൻ ഒരുപാട് നാളായി അനുഭവിക്കുന്നു, ഇനി എനിക്ക് വയ്യ, ഇങ്ങനെയാണ് സംഭവം, നിങ്ങളുടെ അച്ഛനെ കൊണ്ട് എനിക്ക് നിൽക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അനിലിനോട് പറഞ്ഞു. അനിൽ അങ്ങനെ അവിടെയുള്ള നാട്ടുപ്രമാണിയോട് പോയിട്ട് കാര്യം പറഞ്ഞു. അയാൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇത് നാട്ടുകാരറിയണം, നമുക്ക് പഞ്ചായത്ത് വെക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പഞ്ചായത്ത് വെക്കുകയാണ്. പഞ്ചായത്ത് വെച്ചപ്പോഴെന്ന് പറഞ്ഞാൽ ഈ നാഗരാജ് വീണയുടെ കാലിൽ വീണ് മാപ്പ് പറഞ്ഞു, ഇനി ആവർത്തിക്കൂല, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സംഭവം നാഗരാജ് കുറേ തട്ടുവും മുട്ടും ഒക്കെ ചെയ്തു, പിന്നീട് പ്രശ്നമൊന്നുമില്ലാന്ന് കണ്ടപ്പോൾ കയറിയങ്ങ് പിടിച്ചു, അതാണ് പ്രശ്നം പറ്റിയത്. ഏതായാലും കാലിൽ വീണ് മാപ്പ് പറഞ്ഞു, മാപ്പൊക്കെ സ്വീകരിച്ചു. പക്ഷേ അനിൽകുമാർ പറഞ്ഞു, ഇനി ഞാൻ ഈ വീട്ടിൽ താമസിക്കുന്നില്ല, ഞാൻ ഇവിടെ അടുത്ത് തന്നെ ഒരു വാടക വീട്ടിലേക്ക് മാറാൻ പോവുകയാണ്, ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് അനിൽകുമാറും വീണയും അതുപോലെ രണ്ട് മക്കളും കൂടി വാടക വീട്ടിലേക്ക് താമസം മാറി. അങ്ങനെ അവരവിടെ താമസിച്ചു വരുമ്പോഴേ ഈ നാഗരാജിന് പിന്നീട് ഭയങ്കര വെറുപ്പായി ഇവരോട് എന്നുള്ളതാണ്. കാരണം എങ്ങനെയെങ്കിലും വീണയെ ഒന്ന് കീഴ്പ്പെടുത്തും എന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു. നാഗരാജ് പഴയ പോലെ തന്നെ നല്ല കുടി തുടങ്ങി. അതുപോലെ തന്നെ നാഗരാജിൻ്റെ ചില സ്ഥലങ്ങളൊക്കെ നാഗരാജ് വിൽക്കാൻ തുടങ്ങി. അങ്ങനെ അനിൽകുമാറിനാണെങ്കിൽ പിന്നെ എന്താ പറയുക, കൃഷിയോടൊന്നും ഒരു താല്പര്യമില്ലാതായി, ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു മനസമാധാനക്കേട് വന്നു എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഉച്ചയ്ക്ക് ഈ വാടക വീട്ടിലേക്ക് വന്നിട്ട് വീണ്ടും ഈ നാഗരാജ് പിന്നെ കയറി പിടിച്ചു എന്നുള്ളതാണ് വീണയെ. അവിടുന്ന് വീണ ഒച്ചയുണ്ടാക്കി. അപ്പോഴേക്കും നാട്ടുകാരൊക്കെ വന്നു. അങ്ങനെ ഇനി വിട്ടാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ഈ പിന്നെ നേരെ അനിൽകുമാർ നേരെ പോയത് മാണ്ഡ്യ പോലീസ് സ്റ്റേഷനിലേക്കാണ്. പോലീസ് സ്റ്റേഷനിൽ പോയിട്ടൊരു പരാതി അങ്ങ് കൊടുത്തു, തൻ്റെ ഭാര്യേനെ 2 പ്രാവശ്യമായി കയറി പിടിക്കുന്നത്, ഇനി എനിക്ക് മാപ്പ് കൊടുക്കാൻ കഴിയില്ല, എൻ്റെ സ്വന്തം തന്തയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ നിന്ന് പൊട്ടിക്കരയുകയായിരുന്നു. ഏതായാലും ഇൻസ്പെക്ടറും പാർട്ടിയും കൂടി വന്നിട്ട് പെട്ടെന്ന് ഈ നാഗരാജനെ തൂക്കിയെടുത്ത് കൊണ്ടുപോയി ജയിലിലിട്ടു. ഒരു 3-4 മാസം ഇയാൾ ജയിലിലായിരുന്നു. ഈ 3-4 മാസം ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, വളരെയധികം സന്തോഷത്തോടു കൂടി ജീവിക്കുകയായിരുന്നു. പക്ഷേ ജയിലിൽ നിന്ന് 4-ാമത്തെ മാസം ഇദ്ദേഹം പുറത്തു വന്നു. പുറത്തു വന്നപ്പോഴും പിന്നെ വെല്ലുവിളിയായി. അതായത് എൻ്റെ മരുമകളെ ഞാൻ വെച്ചേക്കത്തില്ല, അതായത് അവളെ ഞാൻ കൊല്ലും, അങ്ങനെ എനിക്ക് കിട്ടാത്തത് അവള് പിന്നെ അങ്ങനെ ജീവിക്കണ്ട, എനിക്ക് കിട്ടാത്തത് ആർക്കും വേണ്ട എന്നുള്ള തരത്തിൽ ഇയാൾ ശരിക്കൊരു കാമഭ്രാന്തനായി മാറി എന്നുള്ളതാണ്. അതായത് മകൻ്റെ ഭാര്യയാണെന്നുള്ളൊരു പരിഗണനയോ തൻ്റെ പേരക്കുട്ടികളാണ് അവിടെയുള്ളത് എന്നുള്ളൊരു പരിഗണനയോ നൽകാതെ ഞാൻ ഇവളെ തീർക്കും എന്നുള്ള തരത്തിൽ തന്നെ അങ്ങനെ അനിൽകുമാറിൻ്റെ ചെവിയിലെത്തി. അനിൽകുമാറിനോട് പലരും പറഞ്ഞു, എടാ നിൻ്റെ അച്ഛനെ സൂക്ഷിച്ചോ, നിൻ്റെ അച്ഛനിപ്പോഴും കാമഭ്രാന്ത് കുറച്ച് കൂടുതലായിട്ടാണ് ഉള്ളത്, അതുകൊണ്ട് തന്നെ നിൻ്റെ ഭാര്യേനെ എന്തെങ്കിലും ചെയ്യും എന്ന് പറഞ്ഞ് ഈ പിന്നെ അനിൽകുമാർ മറ്റൊരു കാര്യം ചെയ്തു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ആൾക്കാരുള്ള സ്ഥലത്തേക്ക് താമസം മാറി. അതായത് പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റുന്ന, ഇല്ലെങ്കിൽ ആൾക്കാരൊക്കെ അടുത്തടുത്തുള്ള സ്ഥലങ്ങളിലേക്ക് താമസം മാറി. അവിടെ തന്നെ ഒരു പാത്രക്കടയിൽ ജോലിയും കൂടി സംഘടിപ്പിച്ചു. അതായത് കൃഷിപ്പണിയൊക്കെ ഉപേക്ഷിച്ച്, കൃഷിപ്പണിയൊന്നും ഇനി ചെയ്യാൻ പറ്റൂല, കാരണം വെച്ചാൽ ഈ അച്ഛൻ്റെ ശല്യം കൊണ്ട്, അതുമാത്രവുമല്ല അച്ഛൻ തന്നെ എല്ലാം വിറ്റ് തുലക്കാനും തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ആ പാത്രക്കടയിൽ ജോലി, അവിടെ അടുത്ത് തന്നെയാണ് വീടും വാടകയ്ക്ക് എടുത്തത്. കാരണം എപ്പോഴും തൻ്റെ കണ്ണ് വീട്ടിൻ്റെ അടുത്തേക്ക് വേണം. തൻ്റെ മക്കൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഭാര്യ ഒറ്റയ്ക്കാണ് ഇവിടെ. അങ്ങനെ ഒരു ദിവസം 6 മണിക്ക്, കൃത്യമായി പറഞ്ഞ നവംബർ 9-ാം തീയതി 2023 6 മണിക്ക് ഈ പിന്നെ അനിൽകുമാറും വീണയും രണ്ട് മക്കളും വളരെ സന്തോഷകരമായിട്ട് ചായയെല്ലാം കുടിച്ചതിന് ശേഷം അനിൽകുമാർ പറഞ്ഞ് എനിക്ക് കുറച്ചും കൂടി ജോലിയുണ്ട് എന്ന് പറഞ്ഞിട്ട് പാത്രക്കടയിലേക്ക് പോയിരിക്കുകയാണ്. 6 മണിയായി. അപ്പോൾ മക്കൾ പറഞ്ഞു അച്ഛൻ ഞങ്ങളും വരുന്നു എന്ന് പറഞ്ഞിട്ട് രണ്ട് മക്കളും അനിൽകുമാറിൻ്റെ കൂടെ പോയി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നാഗരാജ് അവിടത്തേക്ക് വന്നത്. അതായത് നാഗരാജ് നോക്കുമ്പോഴേക്ക് വീടിൻ്റെ പരിസരത്ത് ആരെയും കാണുന്നില്ല. അവിടെ ജനലിലൂടെ നോക്കുമ്പോഴേ മരുമകളെ അവിടെ കിടന്ന് മയങ്ങുകയാണ്. ഏതായാലും ഇയാളെ ഡോറ് തള്ളി തുറന്ന് നേരെ ഉള്ളിൽ കയറുന്നു. ഉള്ളിൽ കയറിയതിന് ശേഷം ഇയാൾ ഡോറിൻ്റെ ലോക്ക് ചെയ്യുകയാണ്. അങ്ങനെ അവിടെ ചെന്നിട്ട് മരുമകളുടെ ആ മേനി ആസ്വദിച്ച് ഇയാളിങ്ങനെ നിൽക്കുകയാണ്. നിന്ന് കഴിഞ്ഞ് ഇയാൾ സ്വയം നഗ്നനായി അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് എന്തോ ഒരു ശബ്ദം കേട്ടിട്ട്, അതായത് എന്താണെന്നറിയില്ല, പെട്ടെന്ന് മരുമകളിങ്ങനെ കണ്ണു തുറന്നു. കണ്ണു തുറന്ന് നോക്കുമ്പോൾ നഗ്നനായി നിൽക്കുന്ന ഈ അമ്മായിയച്ഛനെ, നാഗരാജിനെയാണ് കാണുന്നത്. പെട്ടെന്ന് തന്നെ ഇയാളെ തള്ളി മാറ്റിയിട്ട് അവിടുന്ന് അലറി വിളിച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് ഓടാൻ നോക്കി. അപ്പോഴേക്കും ഈ നാഗരാജൻ്റെ ബലിഷ്ഠമായ കരങ്ങളെ ഈ യുവതിയെ കീഴ്പ്പെടുത്തി എന്നുള്ളതാണ്. അങ്ങനെ അവിടെ വെച്ചിട്ട് ഈ തലങ്ങും വിലങ്ങും എന്ന് പറഞ്ഞാൽ അവിടെ ഒരു കത്തിയെടുത്തിട്ട് കുത്തി. അപ്പോഴേക്കും തന്നെ ഈ ശബ്ദമൊക്കെ കേട്ടിട്ട് പുറത്തു മുഴുവൻ ആൾക്കാരായി. ഈ ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കതകിന് ആഞ്ഞടിക്കുന്നുണ്ട്. ഇത് കേട്ട് അനിൽകുമാർ വന്നു. കതക് തകർത്ത് ഉള്ളിൽ കയറുമ്പോഴേക്ക് ഇവർ കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീണ രക്തത്തിൽ കുളിച്ചവിടെ വീണ് കിടക്കുന്നതാണ്. പെട്ടെന്ന് തന്നെ വീണയെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ആംബുലൻസ് വിളിക്കുന്നു, പോലീസിനെ വിവരം അറിയിക്കുന്നു. അങ്ങനെ വീണയുടെ നില ഗുരുതരം തന്നെയാണ്, അതായത് ജീവുണ്ട് എന്നേ ഉള്ളൂ. പെട്ടെന്ന് അവിടുന്ന് പിന്നെ ആംബുലൻസിൽ കയറ്റി പോലീസുകാരും കയറി അവിടുന്ന് മരണമൊഴി എടുക്കുകയാണ്. ആരാണിത് ചെയ്തതെന്ന് ചോദിച്ചാൽ നാഗരാജ്, നാഗരാജ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഏതായാലും അതിന് ശേഷം ഒരു 5-6 മാസം ഈ നാഗരാജ് ഒളിവിലായിരുന്നു. അദ്ദേഹം പല സ്ഥലങ്ങളിലും മാറി മാറി താമസിച്ച് ഒളിവിലായിരുന്നു. അങ്ങനെ 6 മാസത്തിന് ശേഷമാണ് ഇയാളെ പിടികൂടുന്നത്. പിടികൂടിയിട്ട് ഇപ്പോഴ് മാണ്ഡ്യ സെൻട്രൽ ജയിലിലാണ് ഇയാളുള്ളത്. അതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ അനിൽകുമാറിനും അതുപോലെ തന്നെ രണ്ട് മക്കളും അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തകർന്നുപോയി എന്നുള്ളതാണ്. കാരണം തൻ്റെ ഭാര്യയെ രക്ഷിക്കാൻ പറ്റാത്തതിൻ്റെ കുറ്റബോധം അയാൾ ഇപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, അയാൾ പരമാവധി ശ്രമിച്ചു. അതായത് എല്ലാം ഉപേക്ഷിച്ച് ആ ഗ്രാമം തന്നെ വിട്ടുവന്ന് ടൗണിലൊരു വീടെടുത്ത് അവിടെ ഒരു പാത്രക്കടയിൽ ജോലി സംഘടിപ്പിച്ചു. എന്നിട്ടും കൂടി തൻ്റെ ഭാര്യയെ തനിക്ക് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നുള്ള ആ ഒരു ദുഃഖത്തിലാണ് ഇപ്പോഴും അനിൽകുമാർ എന്നുള്ളതാണ്. ഇതുപോലൊരു തന്തമാർ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഇയാളുടെ കാമപ്രാന്ത് നിമിത്തം ഒരു കുടുംബമാണ് ശരിക്കും തകർന്നു പോയത്. അതും സ്വന്തം മകൻ്റെ കുടുംബം. എത്ര നല്ല സുഖത്തിൽ ജീവിക്കേണ്ട ആൾക്കാരാണ്. ഇതാണ് പറയുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.